ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ ഇടവിള കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. വാർഡിലെ പറങ്ങാമൂട്ടിൽ ഇബ്രാഹിംകുട്ടി എന്ന കർഷകന്റെ പുരയിടത്തിലാണ് ഇടവിള കൃഷി നടത്തിയത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ ഇടവിള കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. വാർഡിലെ പറങ്കാമൂട്ടിൽ ഇബ്രാഹിംകുട്ടി എന്ന കർഷകന്റെ പുരയിടത്തിലാണ് ഇടവിള കൃഷി നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഇടവിള കൃഷി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര പഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ പറങ്കാമൂട്ടിൽ ഇബ്രാഹിംകുട്ടിയുടെ കൃഷിസ്ഥലത്ത് ഈ വർഷം കൃഷി ചെയ്ത വെട്ടുചേമ്പിന്റെ വിളവെടുപ്പാണ് ഞങ്ങൾ നടത്തിയത്. നമ്മളുടെ പഞ്ചായത്തിൽ വിവിധ തരത്തിലുള്ള ഇടവിള കൃഷികൾ ചെയ്തു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പറങ്കാമൂട്ടിൽ ശ്രീ ഇബ്രാഹിംകുട്ടി ഇവിടെ വെട്ടിയേമ്പ് കൃഷി ആരംഭിച്ചത്. ആ വെട്ടിയേമ്പ് കൃഷി നല്ല തരത്തിൽ കൃഷി ചെയ്യാനും നല്ല വിളവെടുപ്പ് നടക്കാനും നമുക്ക് കഴിഞ്ഞു. നല്ല വിത്തിനമാണ് നമുക്കത് ഇട്ട് കൃഷി ചെയ്യിക്കാൻ പറ്റിയത്. ഒരു മൂട്ടിൽ നിന്ന് മൂന്ന് നാല് കിലോ വെട്ടിയേമ്പാണ് നമുക്കിവിടെ കൃഷി ചെയ്ത് കിട്ടിയിട്ടുള്ളത്. ഇത് വലിയ ലാഭകരമായ ബിസിനസ്സാണെന്നാണ് ഇബ്രാഹിംകുട്ടിയുടെ അഭിപ്രായം. വെട്ടിയേമ്പ് മാത്രമല്ല, ഇവിടെ വിവിധ തരത്തിലുള്ള കൃഷികൾ, മഞ്ഞൾ ചെയ്യുന്നുണ്ട്. വിവിധ തരത്തിലുള്ള കൃഷികളാണ് ഇവിടെ ചെയ്തു വരുന്നത്. ഒരു നല്ല കർഷകനാണ് ശ്രീ ഇബ്രാഹിംകുട്ടി. ഇബ്രാഹിംകുട്ടിയെ ദേവികുളങ്ങര പഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. ഇതേപോലുള്ള നിരവധി കർഷകർ നമ്മുടെ പഞ്ചായത്തിലിപ്പോൾ ഉണ്ട്. പഞ്ചായത്ത് വിവിധ തരത്തിലുള്ള കൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാനും വിവിധ തരം കൃഷി ഉൽപ്പാദിപ്പിക്കുവാനും അങ്ങനെ ഏതാണ്ട് നൂറ് ഏക്കറോളം സ്ഥലത്താണിപ്പം നമ്മളുടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല കൃഷി രീതികളൊക്കെ പുതുതായി നമുക്ക് മനസ്സിലാക്കാനും പുതിയ പുതിയ കർഷകരെ ഇതിലേക്ക് ആകർഷിക്കുവാനും വിവിധ തരത്തിലുള്ള കൃഷികൾ നടത്തുവാനും നമുക്ക് കഴിഞ്ഞു. എല്ലാവരും കൃഷിയിലേക്കെന്നുള്ള ഞങ്ങളുടെ വലിയ ലക്ഷ്യമാണ് ഇവിടെ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൃഷിയിലേക്ക് വരുന്ന ഒരു സ്ഥിതിയാണ്. അദ്ദേഹം ചെയ്ത ഈ വെട്ടിയേമ്പ് കൃഷിയുടെ വിളവെടുപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്.
വൈസ് പ്രസിഡന്റ് നിതുഷ രാജ, വികസനകാര്യ standing committee chairperson S Rekha, C D S vice chairperson Sreelatha S Thampi തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.